മിശിഹായിൽ സ്നേഹമുള്ളവരെ, നോയമ്പിൻ്റെ പരിശുദ്ധമായ ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. ഇന്ന് നാം വിചിന്തനം ചെയ്യുക വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതലുള്ള വചനങ്ങളാണ്. അവിടെ ഈശോ പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രഖ്യാപിച്ചതുപോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്ന്. സ്നേഹമുള്ളവരെ, ജലം എന്നത് നമ്മുടെ നിത്യജീവിതത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. നമ്മുടെ ദാഹം തീർക്കുന്നതിനും നമ്മുടെ ശരീരം കഴുകി വെടിപ്പാക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും അതോടൊപ്പം തന്നെ സസ്യ ജലാദികൾക്ക് ജലം നൽകുമ്പോൾ അവ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുമെന്ന് നമുക്കറിയാം. ബൈബിളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു പ്രതീകമാണ് ജലം. ഇവിടെ ഈശോ പറയുന്നുണ്ട്, ജീവജലത്തിൻ്റെ അരുവികൾ ഞാൻ ഒഴുകും, ദാഹിക്കുന്നവൻ എൻ്റെ പക്കൽ വന്ന് പാനം ചെയ്യട്ടെ എന്ന്. ജീവജലം പാനം ചെയ്യുക എന്നതിൻ്റെ അർത്ഥം നമുക്ക് വ്യക്തമാകണമെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇതിനു മുമ്പ് ഈശോ ജലത്തെ എപ്രകാരമാണ് ഉപയോഗപ്പെടുത്തിയത് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ കാനായിലെ വീട്ടിൽ വെള്ളം വീഞ്ഞാക്കിയ സംഭവം, അത്ഭുതം നാം കാണുന്നുണ്ട്. വിശുദ്ധ കുർബാനയുടെ പ്രതീകമാണ് ഈ അത്ഭുതം. ജീവജലം പാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നതാണ് ഒന്നാമതായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ഈശോയും നിക്കോദേമോസുമുള്ള സംഭാഷണത്തിൽ ജലം പരിശുദ്ധാത്മാവിന് ലഭിക്കുന്ന മാമോദീസ സ്വീകരിക്കുക എന്ന പ്രതീകമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. ജീവജലം പാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ മാമോദീസ സ്വീകരിക്കുക എന്നതാണ് ഈശോ അവിടെ ഉദ്ദേശിക്കുക. അപ്പോൾ ഈശോയിൽ വിശ്വസിച്ച് മാമോദീസ സ്വീകരിക്കുമ്പോൾ ഈശോ നൽകുന്ന ആ ജീവജലമാണ് നമ്മൾ പാനം ചെയ്യുക. മൂന്നാമതായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ സമരിയക്കാരിയും ഈശോയുമായുള്ള സംഭാഷണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സമരിയക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നുണ്ട്, ഞാൻ തരുന്ന ജീവജലം പാനം ചെയ്താൽ നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല എന്ന്.
ഈശോ തരുന്ന ജീവജലം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാവസാഹചര്യങ്ങളെയും ലൗകിക ജീവിതത്തെയും നമുക്ക് വെറുത്തുപേക്ഷിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമതായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുക. രണ്ടാമതായിട്ട് ഈശോയിൽ അടിയുറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. മൂന്നാമതായിട്ട് നമ്മുടെ ഭാവസാഹചര്യങ്ങളെയും ലൗകിക ജീവിതത്തെയും വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ഈശോയിൽ പുത്തനാക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുക എന്നതാണ് ഇന്നത്തെ ഈ ചിന്താവിഷയത്തിലൂടെ ഈശോ നമുക്ക് നൽകുക. അങ്ങനെ ഈ നോയമ്പിൻ്റെ ഈ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈശോയിൽ പുത്തനാക്കപ്പെട്ട വ്യക്തിയായി മാറുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.